ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ദാ ഒരു ആഗോലിയുണ്ട്, ഒരു മുരിങ്ങയ്ക്ക, ഒരു മാങ്ങ, എല്ലാം കൂടെ ചേർത്തിട്ട് തിരുവനന്തപുരം സ്റ്റൈലിലൊരു മാങ്ങ മീൻകറി വെച്ചാലോ? ഇത് ഞാൻ തിരുവനന്തപുരംകാര് ഉണ്ടാക്കുന്നതാണെങ്കിലും ഞാൻ എൻ്റെതായ സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്ത് എന്തൊക്കെയാണ് നിങ്ങൾ ചേർക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയല്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ. നമുക്കും ആ രീതിയിൽ വെക്കാലോ. അപ്പോൾ എന്തായാലും ഇത് നല്ല, ഞാൻ അവിടുന്ന് കഴിച്ചിട്ടുണ്ട്, നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇതാ ആദ്യം തന്നെ നമുക്ക് ഈ മീനൊന്ന് വെട്ടിക്കഴുകി വൃത്തിയാക്കി എടുക്കണം. അതുപോലെ തന്നെ മുരിങ്ങയ്ക്ക, മാങ്ങ ഇതെല്ലാം അരിയണം. അപ്പൊ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. മീനൊക്കെ നമ്മളിതാ വൃത്തിയാക്കി ഞുറുക്കി എടുത്തിട്ടുണ്ട്. മാങ്ങ പീസാക്കി വെച്ചു, മുരിങ്ങയ്ക്കായും ചേർത്തു. കുറച്ച് മീനേ ഉള്ളതുകൊണ്ട് ഒരു മുരിങ്ങയ്ക്ക എടുത്തുള്ളൂ. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് അഞ്ചാറ് ചെറിയുള്ളി ചതച്ചത്, ഒരു മൂന്ന് പച്ചമുളക് ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കറിവേപ്പില. പിന്നെ അരപ്പിനുള്ളതാണ് തേങ്ങ. ഒരു ചെറിയ തേങ്ങയുടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മല്ലിപ്പൊടി. അപ്പം ദാ ഒരു മൺചട്ടി നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ. എണ്ണ ചൂടായപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില വഴറ്റാവേ. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഇതൊന്ന് വഴന്ന് വരട്ടെ. ആ സമയത്ത് നമുക്ക് അരച്ചോണ്ട് വരണം. ഇതാ തേങ്ങയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ നന്നായിട്ടൊന്ന് അരച്ചോണ്ട് വരാവേ. തേങ്ങയിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരാവേ. തേങ്ങ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ടേ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ കറിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കണേ. അരപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി ഒന്ന് മൂടി വയ്ക്കാം. നമ്മുടെ അരപ്പ് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. മാങ്ങയൊക്കെ ഞാൻ കനം കുറച്ച് അരിഞ്ഞിരിക്കുന്നത് കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങയാണ്. നോക്കിട്ട് കുറച്ച് ഇടവുള്ള മാങ്ങ ഇട്ട് കൊടുത്തു. ഇനി നമ്മുടെ മുരിങ്ങയ്ക്കയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാവേ. നടുവേ മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് തന്നെ നമ്മുടെ മീനും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കണം.
ഇനി ഇത് ചെറു തീയിലൊന്ന് ഇരുന്ന് വെന്തോട്ടെ. ഒരു തിളയൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണം ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാൻ. എന്നിട്ട് ബാക്കി വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. മൂടി വെച്ചേക്കാവേ. നമ്മുടെ മീനൊന്ന് തുറന്നു നോക്കണ്ടേ? ഇതാ നോക്കിയേ, മീനൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് തവിയിട്ട് ഒന്ന് ഇളക്കുകയൊന്നും ചെയ്യരുത്, ചുറ്റിക്കുകയോ ചെയ്യാവുള്ളേ. ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കുക. ഒരു നുള്ളുപ്പും കൂടെ ആവാവേ, കുറച്ച് ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം ഒന്ന് ചുറ്റിക്കുക. കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മീനും കഷ്ണങ്ങളും എല്ലാം വെന്തിട്ടുണ്ട്. ഇതാ നമ്മളൊരു പാൻ എടുത്ത് അടുപ്പ് വെച്ചിട്ടുണ്ട്. ഉലുവയും കടുകും കൂടി ഇടണ്ടേ? കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാവുമ്പം ദാ ഒരു പിഞ്ച് ഉലുവ ഇട്ടു. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പം ദാ കുറച്ച് കടുകിട്ടു. കുറച്ച് വറ്റൽമുളക് ഇട്ടു. ദാ കുറച്ച് കറിവേപ്പില ഇട്ടു. അങ്ങനെ നമ്മുടെ മുരിങ്ങയ്ക്കായും മാങ്ങയും മീനും കൂടെ ഉള്ള ഒരു ചാറുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തിരുവനന്തപുരംകാരുടെ സ്പെഷ്യലാണ്. പക്ഷെ ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നത് എനിക്കറിയില്ല. ഇങ്ങനെയാണെങ്കിൽ ഒന്ന് പറയണം, അല്ലെങ്കിലും എങ്ങനെയാണെന്നുള്ളതൊന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.